തെന്നിന്ത്യ കീഴടക്കി സാൻഡൽവുഡ്. ഒരു കാലത്ത് കർണാടക സിനിമകൾ, കന്നഡ ഭാഷയിലുള്ള സിനിമകൾ തെന്നിന്ത്യയിലേക്ക് പോയിരുന്നില്ല. തെന്നിന്ത്യൻ വിപണിയിൽ അവർക്ക് ഒരു മാർക്കറ്റും ഉണ്ടായിരുന്നില്ല. ഡോക്ടർ രാജ്കുമാറും വിഷ്ണുവർദ്ധനും അംബരീഷും ഒക്കെ ഉയർത്തിയ ഹിറ്റുകൾ. പക്ഷേ ആ ഹിറ്റുകൾക്കെല്ലാം ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി കൂടി ഉണ്ടായിരുന്നു. വാനത്തിലെ പോലെ എന്ന വിജയകാന്തിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം തെന്നിന്ത്യയിൽ റീമേക്ക് ചെയ്തപ്പോൾ അതുപോലെ വിഷ്ണുവർദ്ധൻ അഭിനയിച്ചു. ഒരു മാറ്റം പോലും വരുത്തിയില്ല. അതാണ് ഏറ്റവും വലിയ തമാശ. അയാൾക്കൊരു മാറ്റം പോലും വരുത്താതെ കണക്ക് അഭിനയിച്ചു. മമ്മൂട്ടിയുടെ രാജമാണിക്യം ബെല്ലാരി രാജ എന്ന പേരിൽ കർണാടകയിൽ റീമേക്ക് ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ മമ്മൂട്ടി എങ്ങനെ അഭിനയിക്കുന്നു അതുപോലെ വിഷ്ണുവർദ്ധൻ അഭിനയിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പടങ്ങൾക്ക് മാർക്കറ്റ് കുറഞ്ഞത് തെന്നിന്ത്യയിൽ. പക്ഷേ കർണാടക സിനിമ മാറുകയാണ്. കർണാടക സിനിമയ്ക്ക് മാർക്കറ്റ് കുറഞ്ഞിരിക്കുന്നു തെന്നിന്ത്യയിൽ. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത്, സിനിമാ കേരളയെ അത്ഭുതപ്പെടുത്തുന്നത് ഈ രാജ് ബി ഷെട്ടി എന്ന നടനാണ്. അയാളുടെ ഒരു സിനിമ ശ്വാസം പിടിച്ചിരുന്ന് ഞാൻ കണ്ടു. ഗരുഡ ഗമന ഋഷഭ വാഹന. അതിലയാളൊരു നെഗറ്റീവ് കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അധോലോകത്തിന്റെ കഥ പറയുന്ന ചിത്രം. ആ ചിത്രത്തിൽ അയാൾ അവതരിപ്പിച്ച നെഗറ്റീവ് കഥാപാത്രം വല്ലാതെ ഹൃദയത്തിൽ കൊണ്ടു. അസാധ്യനായ അഭിനേതാവ്, അസാധ്യനായ അഭിനേതാവ് എന്നതിലുപരി അസാധ്യനായ കോറിയോഗ്രാഫർ, അസാധ്യനായ സംവിധായകൻ, ബഹുമുഖ പ്രതിഭയായി മാറിയിരിക്കുന്നു രാജ് ബി ഷെട്ടി. രാജ് ബി ഷെട്ടിയെ പറയാൻ ഇപ്പോൾ ഒരു കാരണമുണ്ട്. മമ്മൂട്ടി നായകനായ ടർബോയിൽ പ്രധാന വില്ലനെ അവതരിപ്പിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിന്റെ നൃത്ത പ്രാവീണ്യം ഒക്കെ അസാധ്യം. ഒരു കാലത്ത് ഒന്നുമല്ലാതിരുന്ന ഒരു ഇൻഡസ്ട്രിയായിരുന്നു കന്നഡ സിനിമ. വിഷ്ണുവർദ്ധനും അംബരീഷും ഡോക്ടർ രാജ്കുമാറും രവിചന്ദ്രനും ഒക്കെ ഭരിച്ച കന്നഡ സിനിമ. എന്തിന് ശിവരാജ് കുമാർ ഓം എന്ന സിനിമയിലൂടെ തരംഗമുണ്ടാക്കിയ കന്നഡ സിനിമ. പക്ഷെ ആ തരംഗം കന്നഡ സിനിമയുടെ ഇട്ടാവട്ടത്തിൽ ഒതുങ്ങി നിന്നു എന്നുള്ളതാണ്. കന്നഡ സിനിമയുടെ ഇട്ടാവട്ടത്തിൽ അത് ഒതുങ്ങി നിന്നു. ഇപ്പോൾ കന്നഡ സിനിമ ആകെ മൊത്തം മാറി നിൽക്കുന്നു.
ആ മാറ്റത്തിന്റെ പ്രതിധ്വനി ഉയർത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ ടർബോയിലെ വില്ലനായി വന്ന രാജ് ബി ഷെട്ടിയാണ്. രാജ് ബി ഷെട്ടിക്ക് പിന്തുണയുമായി ഋഷഭ് ഷെട്ടി അടക്കമുള്ള ഒരു ടീമുണ്ട്. ആ ടീം കന്നഡ സിനിമയെ ഉടച്ച് വാർത്തിരിക്കുന്നു. അതുകൊണ്ടാണ് Cinema Kerala പ്രേക്ഷകരുമായി ഞാനിത് സംവദിക്കുന്നത്. ഒരു കാലത്ത് കന്നഡ സിനിമയെ നിയന്ത്രിച്ചിരുന്നത് വിജയും അജിത്തും അടങ്ങിയ ലോബിയായിരുന്നു, തമിഴ്നാട് ലോബിയായിരുന്നു. തെലുങ്ക് ലോബിയും അവരെ നിയന്ത്രിച്ചിരുന്നു. ആ ഒരു നിയന്ത്രണം മറികടക്കാൻ വേണ്ടി കർണാടക സർക്കാർ ഒരു വലിയ ഒരു തീരുമാനം തന്നെ എടുത്തു. ആ തീരുമാനം കന്നഡ സിനിമകൾ കാണുന്നതിന് ടാക്സ് കുറയ്ക്കുക എന്നുള്ള തീരുമാനമായിരുന്നു. വിഷ്ണുവർദ്ധന്റെ പടമായാലും രാജ്കുമാറിന്റെ പടമായാലും ടാക്സ് കുറച്ച് പ്രദർശിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ നയം. ഇപ്പോ ടാക്സ് കുറയ്ക്കേണ്ട കാര്യമില്ല. കാരണം കന്നഡ സിനിമ കന്നഡ സിനിമാ ലോകം പാൻ ഇന്ത്യൻ ലോബിയായി മാറിയിരിക്കുന്നു. കന്നഡ സിനിമയിൽ രാജ് ഷെട്ടിയും ഋഷഭ് ഷെട്ടിയും ഒക്കെ മേൽക്കോയ്മ നേടിയിരിക്കുന്നു. അവരെ തകർക്കാൻ ഇനി വലിയ പാടാണ് മുതിർന്ന നടന്മാർക്ക്. കാരണം അവർ കന്നഡ സിനിമയുടെ പൾസറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ പൾസറിഞ്ഞുകൊണ്ട് സിനിമകൾ ചെയ്യുന്നു. ഞെട്ടിപ്പോയി ഗരുഡഗമന ഋഷഭവാഹന എന്ന സിനിമയിൽ ഈ രാജ് ബി ഷെട്ടിയുടെ പ്രകടനം കണ്ട്. എന്തൊരസാധ്യമായ പ്രകടനം! ഈ പ്രകടനങ്ങളാണ് കന്നഡ സിനിമയെ വേറിട്ട് നിർത്തുന്നത്. ഒരു കാലത്ത് നമ്മുടെ മലയാള സിനിമയും നമ്മുടെ തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും ഒക്കെ കന്നഡ സിനിമയെ കണ്ടിരുന്നത് തങ്ങൾക്ക് പണം കോരാനുള്ള ഉപാധിയായിട്ടായിരുന്നു. ആ ഉപാധിയെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു ഷെട്ടിമാരുടെ വിളയാട്ടം. രാജ് ബി ഷെട്ടി അഭിനയിച്ച ഒരു പടം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ പടം ഗരുഡഗമന ഋഷഭ വാഹന എന്ന പടമാണ്. ആ സിനിമയിൽ അദ്ദേഹം കാണിക്കുന്ന പെർഫോമൻസ്, അദ്ദേഹം കാണിക്കുന്ന പെർഫോമൻസിലുപരി അദ്ദേഹത്തിന്റെ അഭിനയ ചാതുര്യം ഒക്കെ ചർച്ചയാവുകയാണ് തെന്നിന്ത്യൻ സിനിമയിൽ. ടർബോയിൽ മമ്മൂട്ടിയുടെ വില്ലനായി രാജ് ബി ഷെട്ടി എത്തിയിരിക്കുന്നു. അവിടെയും കയ്യടി നേടി ഈ മനുഷ്യൻ. രാജ് ബി അഭിനയിച്ച ഒരു മൊട്ടയിൻ കഥ എന്ന പടം അതേ കണക്ക് മലയാളത്തിൽ റീമേക്ക് ചെയ്തിരിക്കുന്നു, തമാശ എന്ന പേരിൽ. അതും വലിയൊരു അത്ഭുതമാണ്. കന്നഡയിൽ ഇറങ്ങിയ ഒരു പടം മലയാളത്തിലേക്ക് അതേപടി റീമേക്ക് ചെയ്യുക എന്നൊരു അത്ഭുതം, അത് മലയാളത്തിൽ ഹിറ്റാവുക എന്ന ഒരു അത്ഭുതം. സാധാരണ കന്നഡക്കാർ ഒരു പടം എടുക്കുന്നത് അവരുടെ ഓഡിയൻസിനെ കേന്ദ്രീകരിച്ചാണ്, അവരുടെ പ്രേക്ഷകരെ കേന്ദ്രീകരിച്ചാണ്. അതേ പടം തന്നെ രാജ് ബി ഷെട്ടി അഭിനയിച്ച അതേ പടം തന്നെ കൃത്യമായി മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്തിരിക്കുന്നു. വിനയ് ഫോർട്ടാണ് ആ ആ വേഷം ചെയ്തത്, രാജ് ബി ഷെട്ടിയുടെ വേഷം ചെയ്തത്. പറഞ്ഞു വരുന്നതൊന്നുമല്ല, കന്നഡ സിനിമയെ ഇനി എതിർത്തള്ളാനൊന്നും പറ്റില്ല. രണ്ടായിരത്തിൽ ഞാൻ കർണാടകയിൽ ഉണ്ടായിരുന്നു, ബാംഗ്ലൂരിൽ. അന്ന് വിഷ്ണുവർദ്ധനും ഡോക്ടർ രാജ്കുമാറും ഒക്കെയായിരുന്നു താരങ്ങൾ. ഇപ്പോൾ പുതിയ താരോദയമായി നമ്മുടെ കഷണ്ടിക്കാരനായ രാജ് ബി ഷെട്ടി നിൽക്കുന്നു. ബോഡി ഷേമിംഗ് ഒരുപാട് നടത്തിയിട്ടുണ്ട് രാജ് ബി ഷെട്ടിയുടെ മേലിൽ എതിരാളികൾ. പക്ഷേ എത്ര ബോഡി ഷേമിംഗ് നടത്തിയാലും അയാളൊരു നടനാണ്, ഞങ്ങൾ പറയുന്ന നടൻ.